നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമാ മേഖലയിലുണ്ടായ പുതിയ വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ നാട്ടിലൊന്നാകെ ചർച്ചയാണ്. സിനിമാ മേഖലയിൽ നിന്ന് മാറി ഇപ്പോൾ ഇതാ രാഷ്ട്രീയപരമായും ചർച്ച മാറിക്കൊണ്ടിരിക്കുന്നത്. അതിനുദാഹരണമാണ് CPI നേതാവ് ആനി രാജ ഇറക്കിയ പ്രസ്താവനയിൽ കൃത്യമായി പറയുന്നത്. നടൻ മുകേഷിനെതിരെയാണ് ആ പ്രസ്താവന. അതായത് ലൈംഗിക ആരോപണം നേരിടുന്ന മുകേഷ് MLA ആ സ്ഥാനം രാജിവെക്കണമെന്നാണ് CPI നേതാവ് ആനി രാജ വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം സ്ഥാനങ്ങളിൽ നിന്ന് മാറി നിന്ന് വേണം അന്വേഷണത്തെ നേരിടുവാൻ, അല്ലെങ്കിൽ അന്വേഷണം സത്യസന്ധമാണോ എന്ന് പൊതുജനങ്ങൾ സംശയിക്കുമെന്നാണ് ആനി രാജ വ്യക്തമാക്കിയിരിക്കുന്നത്. അത്തരം സംശയങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ സർക്കാർ സ്വയം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ മുകേഷ് സ്വയം മാറി നിന്നിട്ടില്ല എങ്കിൽ മാറ്റി നിർത്തി അന്വേഷിപ്പിക്കണം. സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മ സംഘടനയിലെ കൂട്ടരാജി അനിവാര്യമായിരുന്നുവെന്നും സിനിമാ മേഖലയിലെ സമഗ്ര മാറ്റത്തിന് അമ്മയിലെ കൂട്ടരാജി കാരണമാകുമെന്നും അവർ വിശദീകരിച്ചു. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമയിലുണ്ടായ വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ പുതിയ രീതിയിൽ പോകുന്നത് എല്ലാവർക്കും ഒരു മുതലെടുപ്പായി മാറിയിരിക്കുകയാണ്. താരസംഘടന അമ്മയിൽ പൊട്ടിത്തെറി നടന്നതുവരെ മോഹൻലാൽ ഉൾപ്പെടെ എല്ലാവരും രാജിവെക്കുകയാണ് ചെയ്തത്. നിലവിലെ അമ്മ ഭരണസമിതി പിരിച്ചുവിടുകയും ചെയ്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ രംഗത്തെ അതിക്രമങ്ങളിൽ പരാതിയുമായി കൂടുതൽ പേർ രംഗത്തെത്തിയത് അമ്മയിൽ കടുത്ത ഭിന്നത ഉണ്ടാക്കിയിരുന്നു. ആരോപണ വിധേയനായ ജോയിന്റ് സെക്രട്ടറി ബാബുരാജ് അടക്കം മാറണമെന്ന് ഒരു വിഭാഗം അംഗങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ലൈംഗിക ആരോപണത്തിൽ ഉൾപ്പെട്ട അമ്മയിലെ അംഗങ്ങളായ താരങ്ങളോട് വിശദീകരണം ചോദിക്കണമെന്ന ആവശ്യവും വനിതാ അംഗങ്ങൾ ഉന്നയിച്ചു. അതോടുകൂടിയാണ് ഇത്തരത്തിലൊരു കൂട്ടരാജിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. പക്ഷേ മോഹൻലാൽ രാജിവെച്ചത് കൃത്യമായ ഒരു പ്ലാനിങ്ങോട് കൂടിയായിരുന്നു. മമ്മൂട്ടിയോടുൾപ്പെടെ കാര്യങ്ങൾ വിശദമായി ചോദിച്ചതിന് ശേഷമാണ് മുഖ്യമന്ത്രിയെ മോഹൻലാൽ തന്റെ രാജിസന്നദ്ധത അറിയിച്ചത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തേക്ക് വരുമെന്നാണ് ഈ നിമിഷം കരുതാനാവുക.